ഇതിന് പറഞ്ഞു കഴിയുമ്പോൾ ഇതിൻ്റെ കണക്കെടുത്തുകൊണ്ടൊന്ന് നാളെ മുതൽ എന്നെ കൊല്ലാൻ നടക്കണ്ട. രാകേഷ് പറഞ്ഞത് ശരിയാണ്. മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ കേരളത്തിൽ ടാക്സ് കൂടുതലാണ്. അതുകൊണ്ട് ഇത് പൊട്ടക്കണക്കൊന്നുമല്ല, എടുത്തുകൊണ്ട് വന്നോ കുഴപ്പമില്ല. എന്നെ ഉപദ്രവിക്കണം എന്നുണ്ടെങ്കിൽ ഇത് പറയാന്നുള്ളൂ, ആ നാട്ടുകാർ ചിരിക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്നെ ഉപദ്രവിക്കാൻ ആണെങ്കിൽ എനിക്കൊരു യാതൊരു വിരോധമില്ല, ഉപദ്രവിച്ചോളുക. ചില ആളുകൾക്ക് ഉദ്ദേശമുണ്ട് ഉപദ്രവിക്കുക എന്നുള്ളത്. എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഇവർക്ക് ചെയ്തില്ല. വല്ലപ്പോഴും ഒരു സത്യം പറയും, പറയുന്നത് സത്യമേ പറയുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞ സത്യമാണെന്ന് തെളിയിക്കാൻ എനിക്ക് ആരുടെയും പോവില്ല. ഞാൻ അച്ഛനറിയാം, ഞാൻ നല്ല ദൈവവിശ്വാസിയാണ്. ഞാൻ പറയുന്ന സത്യങ്ങളൊക്കെ ദൈവത്തിന് മുമ്പിൽ തെളിയും, അത്ര എനിക്ക് ആഗ്രഹമുള്ളൂ. പക്ഷേ അദ്ദേഹം പറഞ്ഞ സത്യമാണ്, ടാക്സ് കൂടുതലാണ്. ഞാൻ ധനകാര്യമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. നിങ്ങൾ മനസ്സിലാക്കണം, നൂറിൽ താഴെ, ഏതാണ്ട് അൻപതിൽ താഴെ വണ്ടികൾ മാത്രമാണ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്തത്. എന്തുകൊണ്ടെന്നാൽ നാഗാലാൻഡിൽ രജിസ്റ്റർ ചെയ്താൽ തുച്ഛമായ ടാക്സേ ഉള്ളൂ. ഇന്ന് ഇന്ത്യയിൽ നിലവിലുള്ള മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരം അവിടെ രജിസ്റ്റർ ചെയ്താലും കേരളത്തിലെ റോഡ് ഉപയോഗിച്ച് സന്തോഷമായിട്ട് ഓടാം. ഓടുന്നുവെന്ന വിവരം ഒരു ഓൺലൈനിൽ അറിയിച്ചാൽ മാത്രം മതി, ഓൺലൈനിൽ അറിയിച്ചാൽ മതി. അപ്പോൾ നാഗാലാൻഡിൽ പോയി തുച്ഛമായ പൈസയ്ക്ക് രജിസ്റ്റർ ചെയ്യുന്ന വണ്ടി, ലോറികൾ, ബസ് മാത്രമല്ല ലോറികൾ, എറണാകുളത്തും കോഴിക്കോടൊക്കെ ലോറികളെല്ലാം എല്ലാം പരിശോധിക്കണം. മാധ്യമങ്ങളതൊക്കെ പോയി പരിശോധിക്കുക, ആരെങ്കിലും പറയുന്നത് കേട്ടുകൊണ്ട് പുറകെ പോകാതെ പോയി പരിശോധിക്കുക. കേരളത്തിൽ ഓടുന്ന വണ്ടികളിൽ മലയാളികളുടെ വണ്ടികൾ, അതായത് കേരളത്തിൽ ഓടുന്ന വണ്ടികളെന്നല്ല, മലയാളികളുടെ വണ്ടികൾ ബഹുഭൂരിപക്ഷവും വെളിയിലാണ്. എനിക്ക് എന്നോട് ഓഫീസർ പറഞ്ഞ കണക്കാണ് ഞാൻ പറഞ്ഞത്, അൻപതിൽ താഴെ വണ്ടി മാത്രമേ ഇതുപോലുള്ള വലിയ വണ്ടികൾ കേരളത്തിൽ രജിസ്റ്റർ ചെയ്യൂ. അത് നമുക്ക് വലിയ ആപത്താണ്. കാരണം നമ്മുടെ വലിയൊരു നികുതി വരുമാനമാണ് നഷ്ടപ്പെടുന്നത്. ആ നികുതി വരുമാനം നഷ്ടപ്പെടുത്താതെ നമ്മൾ പോണ്ടിച്ചേരി കൊണ്ട് രജിസ്റ്റർ ചെയ്യുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അതിനെ ഇവിടെ എല്ലാവരും എതിർക്കുകയും മാധ്യമങ്ങൾ എതിർക്കുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ പല വലിയ ആളുകളും പോണ്ടിച്ചേരിയിൽ വണ്ടി രജിസ്റ്റർ ചെയ്യും എന്ന് പറയുന്നത് പോലെ ഈ ഒരു അപകടം നമ്മുടെ നാടിന് വലിയൊരു നഷ്ടമാണ്, കേരളത്തിന് വലിയൊരു നഷ്ടമാണ്. അക്കാര്യത്തിൽ മോട്ടോർ വാഹന വകുപ്പ് പരിശോധന, ഒരു ഈ ടാക്സിൻ്റെ കാര്യത്തിൽ ഒരു പുനഃപരിശോധന ആലോചിക്കുന്നുണ്ട്. കാരണം കൂടുതൽ വണ്ടികൾ കേരളത്തിൽ രജിസ്റ്റർ ചെയ്യണം. അവരുപയോഗിക്കുന്നത് കേരളത്തിലെ റോഡാണ്, നമ്മുടെ പി ഡബ്ല്യു ഡിയുടെ റോഡുകളാണ് അവരുപയോഗിക്കുന്ന ഭൂരിപക്ഷവും ഹൈവേകളും. പക്ഷേ ടാക്സ് വേറെ സംസ്ഥാനത്തേക്ക് പോവുകയും നമുക്കതിൻ്റെ ഗുണമില്ലാതെ പോവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആ ടാക്സ് കൂടി കേരളത്തിൻ്റെ ഖജനാവിലേക്ക് വരത്തക്ക രീതിയിൽ വേണ്ട മാറ്റങ്ങൾ ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്.